ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മുടെ ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടിയുടെ ജനറൽ സർവീസായിട്ടുള്ള വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മളതിൻ്റെ ഫ്രണ്ട് കോൺസെപ്റ്റ് മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ഫ്രണ്ട് സൈഡ് ആ ബെയറിംഗൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുരുമ്പിട്ട് ഈ ഒരു അവസ്ഥയിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടും അഴിച്ച് മാറ്റിയത് നന്നായി. ആ ഒരു അവസ്ഥയിലാണ് കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് അഴിച്ച് ബോൾ റേസർ അടക്കം ഫുൾ സെറ്റായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയത്തെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഫ്രണ്ട് ഭാഗം അഴിച്ചപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ആ ബാക്കിയത്തെ ഇപ്പോൾ ഫ്രണ്ട് വർക്ക് കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ ചേസിൻ്റെ ഭാഗം ഒന്ന് കൊണ്ട് വെൽഡ് ചെയ്യാനുണ്ട്. അതിന് ശേഷം വേണം വാട്ടർ സർവീസിൽ കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ പിന്നെ വൈകും. അപ്പോൾ നമുക്ക് ആദ്യം വെൽഡിങ് ചെയ്യാം. വെൽഡ് ചെയ്തിട്ട് വാട്ടർ സർവീസ് ചെയ്തിട്ട് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഫ്രണ്ട് അഴിച്ചപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. ഓക്കെ.